മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
Nilambur joint RTO ഓഫീസിൽ കൈക്കൂലി ഇനത്തിൽ ഓരോ ദിവസവും ഉദ്യോഗസ്ഥർ വാങ്ങുന്നത് വൻ തുക. NILAMBUR RTO ഓഫീസിൽ നിന്നുൾപ്പെടെ Vigilance and Anti Corruption Bureau സംസ്ഥാന വ്യാപകമായി നടത്തിയ റെയ്ഡിൽ പിടിച്ചെടുത്തത് 10 ലക്ഷം രൂപയുടെ കൈക്കൂലി പണം. മോട്ടോർ വാഹന വകുപ്പിന്റെ സംസ്ഥാനത്തെ 81 ഓഫീസുകളിൽ ഓപ്പറേഷൻ ക്ലീൻ വീൽസ് എന്ന പേരിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയിലാണ് കൈക്കൂലി പണം പിടിച്ചെടുത്തത്.
വൈകുന്നേരം 4:30-ന് തുടങ്ങിയ പരിശോധന രാത്രി 11:30 വരെ നീണ്ടിരുന്നു. UPI payment അടക്കം കൈക്കൂലി ഇനത്തിൽ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കാനായി കൊണ്ടുവന്നതും കൊടുത്തതുമായ പണമാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. വിവിധ സേവനങ്ങൾക്ക് ജനങ്ങളിൽ നിന്നും ഏജന്റുമാർ മുഖേനയാണ് ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങുന്നത്. NILAMBUR സബ് RTO office പരിസരത്ത് ജനൽ വഴി താഴേക്ക് വലിച്ചെറിഞ്ഞ നിലയിൽ 49,300 രൂപയും കണ്ടെത്തി. ഉദ്യോഗസ്ഥർക്ക് പണം നൽകാനെത്തിയ ഒരു ഏജന്റിന്റെ കയ്യിൽ നിന്നും 4,500 രൂപയും പിടിച്ചെടുത്തു. കൂടാതെ ഏജന്റുമാരിൽ നിന്ന് ഉദ്യോഗസ്ഥർ 42,743 രൂപ കൈപ്പറ്റിയതായി കണ്ടെത്തി. NILAMBUR ജോയിന്റ് RTO office കേന്ദ്രീകരിച്ച് ഉദ്യോഗസ്ഥർ വൻതോതിൽ കൈക്കൂലി വാങ്ങുന്നു എന്ന ആക്ഷേപം നാളുകളായി നിലനിൽക്കുന്നതാണ്. NILAMBUR RTO ഓഫീസിൽ നിന്നും കൈക്കൂലി നൽകാതെ ഒരു സേവനവും ലഭിക്കില്ല എന്ന അവസ്ഥയാണെന്ന് അനുഭവസ്ഥർ പറയുന്നു. അപേക്ഷകരിൽ നിന്നുമുണ്ടാകുന്ന ചെറിയ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി നേരിട്ടുള്ള അപേക്ഷകൾ നിരസിച്ച് ഏജന്റുമാർ വഴി സേവനങ്ങൾ നൽകി കൈക്കൂലി വാങ്ങുന്നതാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ രീതി. കൈക്കൂലി ലഭിക്കുന്നതോടെ അപേക്ഷകളിൽ സീനിയോറിറ്റി മറികടന്ന് വേഗം തീരുമാനമെടുക്കുന്നു. ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്നവർ അപേക്ഷകരിൽ നിന്നും മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് നൽകാനുള്ള കൈക്കൂലി കൂടി വാങ്ങും. ഇതാണ് ഉദ്യോഗസ്ഥർക്ക് നൽകുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഏജന്റുമാരാണ് മോട്ടോർ വാഹന ഓഫീസുകൾ നിയന്ത്രിക്കുന്നത്. രാവിലെ വെറും കൈയോടെ എത്തുന്ന ഉദ്യോഗസ്ഥർ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നത് കൈനിറയെ പണവുമായാണ്. പുതിയ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ അനുവദിക്കാൻ ഷോറൂമുകളിലെ ഏജന്റുമാർ മുഖേന ക്ലറിക്കൽ ഉദ്യോഗസ്ഥരും മോട്ടോർ വാഹന എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരും കൈക്കൂലി വാങ്ങുന്നു. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനായി ഏജന്റുമാർ മുഖേന ലഭിക്കുന്ന അപേക്ഷകളിൽ ഉദ്യോഗസ്ഥർ പരിശോധന നടത്താതെയും ചട്ടപ്രകാരം വാഹനങ്ങൾക്കുണ്ടായിരിക്കേണ്ട മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്താതെയുമാണ് കൈക്കൂലി വാങ്ങി ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകൾ നൽകുന്നത്. പരിശോധന തുടരുമെന്നും RTO office ഉദ്യോഗസ്ഥരുടെയും ഏജന്റുമാരുടെയും അക്കൌണ്ട് വിശദാംശങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ച് വിശദ പരിശോധന നടത്തുമെന്നും വിജിലൻസ് ഡയറക്ടർ മനോജ് എബ്രഹാം അറിയിച്ചു. ഒറ്റ ദിവസത്തെ പരിശോധനയിൽ മാത്രം മോട്ടോർ വാഹന വകുപ്പിന്റെ 81 ഓഫീസുകളിൽ നിന്നായി 10 ലക്ഷം രൂപ കൈക്കൂലി ഇനത്തിൽ പിടിച്ചെടുത്തുവെന്നത് മോട്ടോർ വാഹന വകുപ്പിലെ അഴിമതിയുടെ തോത് എടുത്തുകാട്ടുന്നതാണ്. വിജിലൻസ് വിഭാഗം കൂടുതൽ മിന്നൽ പരിശോധനകൾ നടത്തുകയും ഏജന്റുമാരുടെ നിയന്ത്രണത്തിൽ നിന്നും RTO ഓഫീസുകളെ മുക്തമാക്കേണ്ടതുമാണ്. News desk, East Live.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
സ്വർണ്ണ വ്യാപാര രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡൻ ഡയമണ്ട്സിലൂടെ.